പ്രേമം സിനിമയുടെ വ്യാജപതിപ്പ് പുറത്തിറങ്ങിയതുമായി ബന്ധപ്പെട്ട് സംവിധായകൻ അൽഫോൺസ് പുത്രനെ ആന്റി പൈറസി സെൽ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. കൊച്ചിയിലെ അൽഫോൺസ് പുത്രന്റെ ഫ്ളാറ്റിലെത്തിയാണ് അന്വേഷണ സംഘം ഇയാളെ ചോദ്യം ചെയ്തത്. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ആരംഭിച്ച ചോദ്യം ചെയ്യൽ രാത്രി പതിനൊന്ന് മണിക്കാണ് അവസാനിച്ചത്. ചില തെളിവുകൾ ലഭിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ മാധ്യമങ്ങൾ തന്നെക്കുറിച്ച് കള്ളക്കഥ മെനയുകയാണെന്നാരോപിച്ച് അൽഫോൺസ് മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറി.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ കൊച്ചിയിലെത്തിയ അന്വേഷണ സംഘം പ്രേമം സിനിമയുടെ ആദ്യഘട്ട എഡിറ്റിംഗ് നടത്തിയ സ്റ്റുഡിയോയിൽ പരിശോധന നടത്തി സാങ്കേതിക പ്രവർത്തകരെ ചോദ്യം ചെയ്തു. ഇതിനുശേഷമാണ് ചിത്രത്തിന്റെ സംവിധായകനായ അൽഫോൻസ് പുത്രനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. മൂന്ന് മണി മുതൽ ആരംഭിച്ച ചോദ്യം ചെയ്യലിനോട് അൽഫോൻസ് പുത്രൻ നിസ്സഹകരിക്കുകയായിരുന്നു. തുടർന്ന് ആന്റി പൈറസി സെല്ലിലെ സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടെ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി. മൂന്ന് മണിക്ക് ആരംഭിച്ച ചോദ്യം ചെയ്യൽ രാത്രി പതിനൊന്ന് മണിക്കാണ് അവസാനിച്ചത്. ചില തെളിവുകൾ ലഭിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു.
സാങ്കേതിക കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കൂടുതൽ സമയമെടുത്തത്. അത്യാവശ്യ തെളിവുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്.
എന്നാൽ മാധ്യമങ്ങൾ തന്നെക്കുറിച്ച് ഇല്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുകയാണെന്നാരോപിച്ച സംവിധായകൻ അൽഫോൻസ് പുത്രൻ മാധ്യമപ്രവർത്തകർക്ക് നേരെ തട്ടിക്കയറി.
പരിശോധനയൊന്നുമല്ലല്ലോ, ചോദ്യം ചെയ്യാനാണ്, മൊഴി എടുക്കാനാണ് വന്നത്. മൊഴി എടുക്കാന്ന് പറഞ്ഞാൽ എന്താണ്? മൊഴി എടുത്തിട്ടുണ്ടോ നിങ്ങളെ എപ്പോഴെങ്കിലും? മൊഴി എടുക്കാന്ന് പറഞ്ഞാൽ എന്നോട് സംസാരിക്കുക, എവിടെ നിന്നാണ് പോയിട്ടുണ്ടാവുക, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇവർ ചോദിക്കുക. അതാണ് മൊഴി എടുക്കൽ. അപ്പോൾ എന്നെ ആദ്യമായിട്ടാണ് ഇവർ കാണാൻ വരുന്നത്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്ക് എങ്ങനെ ന്യൂസ് കിട്ടിയത്? ഈ കാര്യങ്ങൾ ഇതൊക്കെ എങ്ങനെ ന്യൂസ് കിട്ടണേ? എനിക്ക് സൗകര്യമുള്ളപ്പോൾ എനിക്ക് മീഡിയയുടെ മുമ്പിൽ വരാൻ പറ്റുള്ളൂ. ഏ ആ ആയിക്കോട്ടെ.
ഓക്കെ, ആയിക്കോട്ടെ. നമ്മൾ പറഞ്ഞതല്ല, നിങ്ങൾ കാണാൻ എങ്ങനെയുണ്ടോന്നല്ല നമ്മുടെ ചോദ്യം.
പിന്നെ എനിക്ക് കാണാൻ സൗകര്യമുള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതൊന്ന് കേൾക്കണതിന് പോരാന്ന് പറയണേ. ഞാൻ പോണു, എനിക്ക് എനിക്ക് അസുഖമുണ്ട്, അതുകൊണ്ടാണ്.
നിങ്ങൾ ചൂടാവേണ്ട കാര്യമില്ലല്ലോ. ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നമ്മൾ പറഞ്ഞില്ലല്ലോ.
അതുകൊണ്ട്.
അന്വേഷണം വരും ദിവസങ്ങളിലും തുടരുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.